കൊച്ചി അമൃത ആശുപത്രിക്ക് കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ എക്സലൻസ് പുരസ്കാരം. ജലവായു മലിനീകരണ നിയന്ത്രണത്തിൽ കഴിഞ്ഞ വർഷം കൈവരിച്ച നേട്ടങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം. എറണാകുളം അങ്കമാലിയിൽ നടന്ന അന്താരാഷ്ട്ര പരിസ്ഥിതി കോൺക്ലേവിൽ മുഖ്യമന്ത്രി pinaryi vijayan കൊച്ചി അമൃത ആശുപത്രിക്ക് പുരസ്കാരം സമ്മാനിച്ചു.
ജലവായു മലിനീകരണ നിയന്ത്രണത്തിൽ കഴിഞ്ഞ വർഷം കൈവരിച്ച നേട്ടങ്ങളും ഊർജ്ജ സംരക്ഷണത്തിനും ജലസംരക്ഷണത്തിനും നടപ്പിലാക്കിയ പദ്ധതികളും പരിഗണിച്ചാണ് കൊച്ചി അമൃത ആശുപത്രിയെ എക്സലൻസ് പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തത്.
Private hospitals with beds greater than thousand, Excellence Award, Amrita Institute of Medical Sciences and Research Center.
Amrita ഹോസ്പിറ്റലിലെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സെക്ടറിൽ ഒരു സർക്കുലാർ ബിസിനസ് മോഡൽ, അതായത് ഒരു സർക്കുലാർ എക്കോണമിയാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. എഫ്ലുവന്റ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിലെ സ്ലഡ്ജിൽ നിന്ന് ബയോഗ്യാസ് ജനറേറ്റ് ചെയ്യുന്നു. ഈ ബയോഗ്യാസ് ഉപയോഗിച്ച് ഇവിടുത്തെ ഇൻസിനേറ്ററുകൾ പ്രവർത്തിപ്പിക്കുന്നു. ഇൻസിനേറ്ററിൽ നിന്ന് ഹീറ്റ് എനർജി റിക്കവർ ചെയ്ത് ഹൈഡ്രോളിക് പ്രസ്സിൽ യൂസ് ചെയ്യുന്നു. ഈ ഹൈഡ്രോളിക് പ്രസ് അമൃത ഹോസ്പിറ്റൽ തന്നെ വികസിപ്പിച്ചെടുത്തതാണ്. ഇതിൽ വളരെ തിന്നായിട്ടുള്ള, റീസൈക്കിളേഴ്സുകാർ കളക്ട് ചെയ്യാത്ത വളരെ തിന്നായിട്ടുള്ള വേസ്റ്റ് പ്ലാസ്റ്റിക്സ് പ്രസ് ചെയ്ത് പ്ലാസ്റ്റിക് ബ്രിക്കാക്കുന്നു. പിന്നീട് ഇതിനെ ബിൽഡിംഗ് ബ്ലോക്കാക്കി കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു.
കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് എത്തുന്നതിന്റെ ഭാഗമായി കൊച്ചി അമൃത ആശുപത്രി നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്നതും കേരള സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് പരിഗണിച്ചു. പരിസ്ഥിതിക്ക് കോട്ടം തട്ടാത്ത സുസ്ഥിര വികസനം, വികസനത്തെ അട്ടിമറിക്കാത്ത പാരിസ്ഥിതിക സംരക്ഷണം എന്നതാണ് സർക്കാർ നയമെന്ന് മുഖ്യമന്ത്രി pinaryi vijayan പറഞ്ഞു.
ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഫലപ്രദമായ നടപടികളാണ് സംസ്ഥാനം സ്വീകരിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം എന്ന പേരിൽ പ്രത്യേക പദ്ധതി തന്നെ നാം നടപ്പാക്കി വരികയാണ്.
മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മന്ത്രിമാരും ഉന്നതതല ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വിവിധ മേഖലകളിൽ മലിനീകരണ നിയന്ത്രണ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച സ്ഥാപനങ്ങൾക്ക് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Amrita News Kochi.